ആഗോള കത്തോലിക്ക സഭയുടെ പരമാധികാര പദവിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ 10 വർഷം പൂർത്തിയാക്കി. കത്തോലിക്ക സഭയുടെ 266-ാമത്തെയും ഈശോ സഭയിൽ നിന്നും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിന് പുറത്തുനിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയാണെന്നതും സവിശേഷതയാണ്. സഭയ്ക്കുള്ളിൽ നവീകരണത്തിന്റെ പുതിയ വാതിൽ തുറന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകമെങ്ങും 300 സിനഡുകൾ നടത്തിയെന്ന പ്രത്യേകതയും അദ്ദേഹത്തിന് സ്വന്തം. പുതിയ കാലത്തിനനുസരിച്ച് സഭയെ മാറ്റിയെടുത്ത വ്യക്തി. അതേസമയം വിശ്വാസകാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം, തെറ്റുപറ്റിയാൽ നിരുപാധികം മാപ്പ് പറയാൻ മടിയില്ലാത്ത നിലപാട്, സാമ്പത്തിക ക്രമക്കേടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി, വനിതകൾക്ക് പ്രാധാന്യം തുടങ്ങി വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ലിംഗപരമായ പ്രത്യയശാസ്ത്രമാണ് ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും അപകടകരമായ കാര്യമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ വിലയിരുത്തുന്നു. ടൈം വാരികയുടെ പേഴ്സൺ ഓഫ് the year പുരസ്കാരം നേടിയ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ തുറന്ന സമീപനങ്ങളിലൂടെ ലോകശ്രദ്ധ നേടി. 440 രാഷ്ട്രത്തലവന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ള മാർപ്പാപ്പ ലാളിത്യത്തിന്റെ പ്രതീകമായാണ് അറിയപ്പെടുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഫ്രാൻസിസ് മാർപ്പാപ്പ 86-ാം വയസ്സിലും ഊർജ്ജസ്വലനായി തന്നിൽ അർപ്പിക്കപ്പെട്ട ദൗത്യം ഗംഭീരമാക്കാൻ ശ്രമിക്കുന്നു. News desk, Yoganadam News.